ഈശോയുടെ അമ്മ ഇത്രമേൽ മഹത്വീകരിക്കപ്പെടുന്നതിന്, പ്രകീർത്തിക്കപ്പെടുന്നതിന് കാരണമായി തീരുന്ന അമ്മയുടെ ജീവിതത്തിലെ ഓരോ നല്ല സംഭവങ്ങളുമാണ് ഓരോ ദിവസവും നമ്മൾ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. നമ്മൾ വായിച്ചു കേട്ട തിരുവചനത്തിൽ പരിശുദ്ധ അമ്മയും സഹോദരങ്ങളും ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് കാണുവാൻ നിൽക്കുന്ന സംഭവമാണ്. അവിടെ നിന്നവർ പറയുകയാണ്, നീ നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണുവാൻ വന്നിരിക്കുന്നു. ഈശോയോട് പറയുമ്പോൾ ഈശോ അവരോട് പറയുകയാണ്, ആരാണോ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നത് അവരൊക്കെയാണ് എന്റെ അമ്മയും സഹോദരനും സഹോദരിമാരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രബുദ്ധരാക്കി. എന്താണ് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക? ഓരോ കുടുംബവും മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് മക്കൾ. മക്കൾ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ, നന്നായി ഉയരുന്നത് കാണുമ്പോൾ, മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ ജീവിതം ഏറെ ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു അറിയുമ്പോൾ ഏറെ സന്തോഷമാണ്. അവരെക്കുറിച്ച് കേൾക്കുവാനും അങ്ങനെ നന്നായി വളരുന്ന എല്ലാവരുടെയും മുമ്പിൽ സത്കീർത്തിയായി പെരുമാറുകയും ഉയരുകയും ചെയ്യുന്ന മക്കളെ കാണുമ്പോൾ അവരുടെ അരികിലായിരിക്കുവാനും അവരുടെ അടുത്ത് നിന്നുകൊണ്ട്, അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവരോടൊപ്പം ആ സ്നേഹത്തിൽ, ആ സൗഹൃദത്തിൽ, ആ കീർത്തിയിൽ പങ്കുകാരാകാനും മാതാപിതാക്കൾ ഏറെ ഇഷ്ടപ്പെടും. കാരണം എന്റെ മകനാണ്, എന്റെ മകളാണ് ആ സ്ഥാനം അലങ്കരിക്കുന്നത്, അത്രമേൽ ഉയർന്ന സ്ഥാനത്തായിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ ഏറെ അഭിമാനകരമാണ്. സ്വന്തം മകൻ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഒരു പ്രത്യേകമായ സ്ഥാനം അലങ്കരിക്കുന്നதை കാണുമ്പോൾ സ്വന്തം അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊക്കെ വലിയൊരു സന്തോഷമാണ്. മകൻ ഇങ്ങനെ ഉയർന്നത് കാണുന്നതിനുള്ള ആ വലിയ ഹൃദയത്തിന്റെ ആ നന്മ ആ അമ്മയും സഹോദരങ്ങളും ഒരുമിച്ച് കാണുവാനും അടുത്തായിരിക്കുവാനും ആഗ്രഹിക്കുന്ന സംഭവമാണ് നാം കണ്ടത്.